ഇരുപത്തഞ്ച് വർഷമായി പത്തനാപുരത്ത്. ഏഹ് പക്ഷേ ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് താങ്കൾക്കൊരടിയല്ലേ?
ഈ അപകടകരമായ ഡിസൈനാണ് തമ്പാനൂർ വരച്ചു വെച്ചിരിക്കുന്നത്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ രാവണൻ്റെ കോട്ടയിൽ കയറിയതുപോലെ തോന്നുന്നു, പേടിച്ചു പോകും. കാരണം എൻ്റെ അച്ഛൻ എന്നോട് മരിക്കുന്നതിന് പറഞ്ഞ്, നീ ഒരിക്കലും സുകുമാരൻ നായരെ വിട്ട് നിൽക്കരുത്. ഞാൻ സിനിമയുടെ മന്ത്രിയായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പഴയ സ്നേഹബന്ധത്തിൻ്റെ പുറത്ത് സഹായിച്ചു. അവരാരും നന്ദി കാണിച്ചില്ല.
ഏഹ് അപ്പോൾ ഈ
ദിലീപൊക്കെ തന്നെ എന്നെ ഒരുപാട്, ഞാൻ ഒരുപാട് സ്നേഹിച്ച ആളാണ്, പക്ഷേ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. വോൾവോ ബസ് വരുന്ന ദിവസം തലേ ദിവസം ലാലേട്ടൻ സ്ഥലത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ മഞ്ചേട്ടാ ഒന്ന് വണ്ടിയിലൊന്ന് കയറി ഒരു സഹായിക്കണം. അതിനെന്താ മോനെ വരാമെന്ന് പറഞ്ഞു. ഞങ്ങളോ വണ്ടി രാവിലെ, ഇദ്ദേഹം രാവിലെ തൊട്ട് വെയിറ്റ് ചെയ്യുക, വണ്ടി വന്നത് രണ്ട് മണിക്ക്. എല്ലാ ഇലക്ഷനും ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ വോട്ട് പിടിക്കാൻ വേണ്ടി ആരെങ്കിലും ഇറങ്ങിയിട്ട് ഉമ്മൻചാണ്ടിയുടെ കഥ പറയും. ഇനി എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വരട്ട്, അപ്പോൾ എൻ്റെ മറുപടി കേൾക്കാം. അതിൽ പിന്നെ ഓടിയാൽ മുഴുക്കത്തില്ല.